ഹലോ, സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മീഡിയാസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമാണിത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതുമാണ്. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഒരു മന്ത്രി അവരുടെ സംസാരമാണ്. നിങ്ങളതൊന്ന് കേട്ട് നോക്കണം. അവരുടെ ഒരു വോയിസ്, അതായത് ഫോൺ കോൾ വോയിസ് ട്വൻറ്റി ഫോറിൽ വന്നിട്ടുണ്ട്. അതൊന്ന് കേൾപ്പിച്ചു തരാവേ.
നമുക്ക് അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി കയറി എന്നുള്ളതാണ് നമുക്കറിയുവാൻ. അങ്ങനെയുള്ള നിരന്തര സംഭവങ്ങളാണ്.
അധ്യാപകരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഫ്രണ്ട്സ് പോലും അവൻ്റെ അടുത്ത് കയറരുത് എന്ന് പറഞ്ഞ് അവൻ കയറിയത് കൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്ന് നിങ്ങൾക്ക് സാമാന്യ ബോധമുണ്ടോ? പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണത്. അവനാണോ ഈ വൈദ്യുതി ലൈനിൻ്റെ സ്കൂളിൻ്റെയും ഉത്തരവാദിത്തമുള്ളത്? അതോ അവിടെ ക്ലാസ് എടുക്കുന്നതും അല്ലെങ്കിൽ അവിടെ മാനേജ്മെൻറ്റിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനും അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനും ആണോ? ഇന്നലെ മുതൽ കേൾക്കുന്നതാണ് അവൻ അതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയതാണ് പ്രശ്നം, അല്ലാതെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും കെ എസ് ഇ ബിയുടെയും അനാസ്ഥയല്ല.
ഇത് ഇതിപ്പോൾ ഇനി പൊക്കി വെച്ചാലും ആ കുട്ടി കയറില്ല എന്നുള്ളത് ഞാനതിന് കുറ്റം പറയലല്ല, അബദ്ധം വന്നതാണ്. അതുമല്ല, ആ ഷെഡ് ഉണ്ടാക്കി ആ ഷെഡ് അടച്ചു വെച്ചതിൽ പൊളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ആ ഷെഡ് ഉണ്ടാക്കിയത് ഏറ്റവും വലിയൊരു തെറ്റല്ലേ? അത് പഞ്ചായത്തിൻ്റെ പെർമിഷൻ, അത് സൂപ്പർവിഷൻ നോക്കിയില്ല എന്നുള്ളത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്.
സ്കൂൾ മാനേജ്മെൻറ്റിനെയും ഇലക്ട്രിസിറ്റി ബോർഡിനെയും പറയുന്നതും പോരാതെ ആ കൊച്ചിനിട്ടൊരു കുത്തും കൂടെ കൊടുക്കണം അവിടെ. നല്ലതാ. എന്നിട്ട് എടുത്ത നടപടി അവിടുത്തെ പ്രിൻസിപ്പലിനെ അങ്ങ് സസ്പെൻഷൻ ചെയ്തു. നല്ലതാ. ആരുടെ കണ്ണിപ്പൊടിയിടാനുള്ള നടപടിയാണോ എന്തോ. സസ്പെൻഷൻ അല്ല, അവിടുത്തെ മാനേജ്മെൻറ്റിനെതിരെ കേസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ആ കൊച്ചിനെയും കുറ്റം പറഞ്ഞിട്ട് അവസാനം ഒരു പ്രസ്താവനയുണ്ട്, ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഞാനത് ക്ഷമ ചോദിക്കുന്നു. തീർന്നല്ലോ എല്ലാം. ഈ കൈവിട്ടുപോയ ആയുധവും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഒന്ന് ഞാനിത് പിൻവലിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിന്ന ആൾക്കാരുടെ മനസ്സിലുണ്ടായ വേദന, ആ കൊച്ചിൻ്റെ കുടുംബത്തിലുണ്ടായ വേദന അങ്ങ് തീരുമോ?
ഈ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അതിപ്പോൾ ആരാണെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് സംസാരിക്കുന്നത് നന്നായിരിക്കും. ഈ കേൾക്കുന്ന ഞങ്ങൾക്ക് തന്നെ ഇത്രയും ദേഷ്യവും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ വീട്ടുകാർക്ക് എത്രമാത്രം ഇത് എഫക്റ്റ് ചെയ്യുന്നെന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അവൻ അത് കയറിയത് കൊണ്ടാണ് പ്രശ്നം, അവനത് എല്ലാവരും വരുന്നവരും പോകുന്നവരൊക്കെ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ അതിൻ്റെ മുകളിൽ കയറിയതാണ് പ്രശ്നം, അവൻ അതിൻ്റെ മുകളിൽ കയറിയതല്ല പ്രശ്നം. ആ സ്കൂളിൻ്റെയും കെ എസ് ബിയുടെയും ആൾക്കാരുടെ അനാസ്ഥയാണ് പ്രശ്നം. ഈ കരണ്ട് കമ്പി താഴ്ന്ന് കിടക്കുന്ന കണ്ടിട്ട് അതിന് വേണ്ട നടപടി എടുക്കുന്നത് കെ എസ് ബിക്കാരുടെ പ്രശ്നം. ആ ലൈൻ അവിടെ പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ സൈക്കിൾ ഷീറ്റ് അവിടെ അടിച്ചത് സ്കൂൾ മാനേജ്മെൻറ്റ് പ്രശ്നം. എന്നിട്ട് അതിനെക്കുറിച്ച് പറയാതെ ആ കൊച്ചിനെങ്ങനെ കുറ്റം പറയുക. ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഒക്കെ സമ്മതിച്ചു, ആ കൊച്ച് അതിൻ്റെ മുകളിൽ കയറി. ആ കയറിയതിനുള്ള കാരണം എന്താണെന്നറിയോ? കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നവനാ അത്. ഒരു സാധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വാങ്ങിക്കാനുള്ള ചെലവ് എന്താണെന്ന് അവന് നന്നായിട്ട് അറിയാം. അങ്ങനെ അറിയുന്ന ആരാണേലും ചെയ്യാവുന്ന ഒരു പ്രവൃത്തി അത്രേ അവൻ എവിടെയും ചെയ്തുള്ളൂ. അതൊന്ന് മനസ്സിൽ വെച്ച് സംസാരിക്കുക. അപ്പോൾ ശരി എന്നാ.